ഇപ്പൊ തന്നെ ഈ എൻ എച്ച് എമ്മിന്റെ ഫണ്ട് എൻ എച്ച് എമ്മിന്റെ ഫണ്ട് സംബന്ധിച്ച് എൻ കെ പ്രേമചന്ദ്രൻ അവിടെ ഈ ഈ ജാനുവരിയിൽ അവിടെ ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് കേന്ദ്ര മന്ത്രി പറഞ്ഞിരിക്കുന്നത് തൊള്ളായിരത്തി പതിമൂന്ന് കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം എൻ എച്ച് എമ്മിന്റെ ഫണ്ട് ഇനത്തിൽ കേന്ദ്രം സംസ്ഥാനത്തിന് തരാനുള്ളത്. അതിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും സാമ്പത്തിക വർഷത്തിന് മാസങ്ങൾ ബാക്കിയുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഒഴിച്ച് ബാക്കി എല്ലാ തുകയും കൊടുത്തു കഴിഞ്ഞു. അത് പ്രൊവിഷണലാണ്, ബാക്കി വരാനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഈ കളവുകൾ എന്തിനാണ് പറയുന്നത് എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമാണ്. എല്ലാറ്റിനും കേന്ദ്ര സർക്കാർ അവഗണിക്കുന്നു എന്നൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പലതും പച്ച കള്ളവുമാണ്. നമുക്കൊക്കെയുള്ള ബി ജെ പിയോടുള്ള ഒരു വിരോധം കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇവിടെ ഇവിടെ നൽകാതിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെയുള്ള ബി ജെ പിയോടുള്ള ഒരു വിരോധം കൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഇവിടെ ഇവിടെ നൽകാതിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇലക്ഷൻ കമ്മീഷന് വേണ്ടിയിട്ട് എളമരം കരീം കൊടുത്ത അഫിഡവിറ്റ് ഞാനൊന്ന് എടുത്തു വെച്ച് നോക്കി. ഒരു കോടി പതിനാല് ലക്ഷമാണ് അദ്ദേഹത്തിന്റെ ആസ്തി. അപ്പൊ ഒരു കോടി പതിനാല് ലക്ഷം ആസ്തിയുള്ള സി ഐ ടി യുവിന്റെ ദേശീയ നേതാവിന് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം ദിവസക്കൂലി വാങ്ങിക്കുന്ന, ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ എന്ന് പറഞ്ഞാൽ രണ്ട് കിലോ അരിയും രണ്ട് കവർ പാലും പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ഉള്ളിയും മാത്രമേ ഇന്നത്തെ ഇൻഫ്ലേഷനിൽ വാങ്ങിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് മാത്രം ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം ദിവസക്കൂലി ലഭിക്കുന്ന ഈ ആശാ വർക്കർമാരോട് പുച്ഛം തോന്നുന്നത് സ്വാഭാവികം മാത്രമാണ് വിനു. അത് തികച്ചും സ്വാഭാവികമാണ്. അദ്ദേഹത്തിന്
അല്ല, അദ്ദേഹത്തിന്റെ പെൻഷൻ കൂടി ഒന്ന് നോക്കണം. M L A pension, M P pension, മന്ത്രിയും എം എൽ എയും എം പിയും ഒക്കെ ആയിരുന്നല്ലോ.
ആണാണ് അതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു കോടി പതിനാല് ലക്ഷത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എങ്ങാണ്ട് ചേർത്ത് ഇലക്ഷൻ അഫിഡവിറ്റിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു കോടിയുള്ള ട്രേഡ് യൂണിയൻ ആസ്തിയുള്ള ട്രേഡ് യൂണിയൻ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രം ദിവസക്കൂലി വാങ്ങിക്കുന്ന ആശാ വർക്കർമാരോട് പുച്ഛം തോന്നും. ഇനി ആ ലേഖനത്തിലേക്ക് വരാൻ വിനു. ആ ലേഖനത്തിലുണ്ടല്ലോ, ലേഖനത്തിലെ ഹെഡിങ് വിനു വായിച്ചതാണ്, സമര നാടകം. ഈ സമരത്തിനൊക്കെ നാടകം എന്നൊക്കെ പറയുന്നത് ഈ മുതലാളിമാരുടെ ഭാഷയാണ്. ആ മുതലാളിമാരുടെ ഭാഷയാണ് ഇന്ത്യയുടെ ഇന്ത്യയിലെ ഏക വലിയ ട്രേഡ് യൂണിയൻ അവകാശപ്പെടുന്ന ട്രേഡ് യൂണിയന്റെ സി ഐ ടിയുവിന്റെ ദേശീയ നേതാവായ എളമരം കരീം ഒരു ലേഖനം എഴുതിയപ്പോൾ ഏത് സമരമാണ്? പണിയെടുത്ത മൂന്ന് മാസം പണിയെടുത്തതിന്റെ പൈസ തന്നിട്ടില്ല, ആ പൈസ താന്ന് പറഞ്ഞ് നടത്തുന്ന സമരമാണ്. ആ സമരത്തിനെയാണ് മുതലാളിമാരുടെ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സമര നാടകം എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്.